ഇടുക്കിയിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് തിരിഞ്ഞ് ചേരിപ്പോര്. സീറ്റ് തർക്കവും വിഭാഗീയതയും പരിഹരിക്കാൻ നേതൃത്വം ഇടപെട്ടില്ലെന്നാരോപിച്ച് കോൺഗ്രസ് ബൈസൺ വാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ സ്ഥാനവും പാർട്ടി അംഗത്വവും രാജിവെച്ചു. വിശദാംശങ്ങളുമായി ആന്റണി മുനിയറ ചേരുന്നു.
സൈമ, ഇടുക്കി ജില്ലയിലെ പല പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്ത ഗ്രൂപ്പ് പോര് തുടരുകയാണ്. അതിലേറ്റവും ഒടുവിലത്തെ സംഭവമാണ് ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിലിന്റെ രാജി. മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് നൽകിയ ലിസ്റ്റ് അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ അട്ടിമറിച്ചെന്നാണ് തോമസ് നിരവത്തുപറമ്പിൽ പരാതിപ്പെടുന്നത്. ഗ്രൂപ്പില്ലാതെ കോൺഗ്രസിനുള്ളിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ കഴിയില്ലെന്നും തോമസ് രാജാക്കാട്ടിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കെ സി വേണുഗോപാൽ പക്ഷം പരിശ്രമം നടത്തുമ്പോൾ അത് എ ഐ ഗ്രൂപ്പുകൾക്ക് തിരിച്ചടിയായതായും അദ്ദേഹം പറഞ്ഞു. സീറ്റ് നഷ്ടപ്പെട്ടവരും സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടവരും കോൺഗ്രസ് വിട്ടുപോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കാൻ ഒരു ഇടപെടലും നടത്താത്ത ഡി സി സി നേതൃത്വത്തിനെതിരെയും വിമർശനങ്ങൾ എല്ലായിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. സൈമ.